ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ചെറിയൊരു vlog ചെയ്യുന്നേ. അപ്പോൾ vlog എന്നും പറയാൻ പറ്റില്ല, ഇതെന്ന് വെച്ചെങ്കിൽ ഡേ ഇൻ my life പോലെ ഒരു കുറച്ച് സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കീന്. അപ്പോൾ അതും കൂടാണ്ട് എന്താ വെച്ചെങ്കിൽ എനിക്കും മക്കൾക്കും നോമ്പുള്ള ഒരു ദിവസത്തെ ഒരു കുഞ്ഞ് വീഡിയോ ആ. ഇതിലുണ്ട് കുറേ സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളുണ്ടല്ലോ, റെസിപ്പീസായിട്ട് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലുണ്ടാവും. അപ്പോൾ ഇതിൽ ഞാൻ റെസിപ്പീസായിട്ടൊന്നും ചെയ്തിട്ടാവാ. അപ്പോൾ നോമ്പ് തുറക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് സ്പെഷ്യൽ സാധനങ്ങൾ ഉണ്ടാക്കീന്. പിന്നെ ഇത് രണ്ട് ചിക്കൻ ഞാൻ രാത്രിയിലേക്ക് എന്താ പറയുക, എന്തെങ്കിലും അപ്പത്തിൻ്റെ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പെരക്കിയിട്ട് വെച്ചതാണ്. പിന്നെയെന്ന് വെച്ചെങ്കിൽ കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കീന്, നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ മക്കൾക്ക് ചിക്കനൊക്കെ കൊടുക്കാനായിട്ട് അങ്ങനെ കുറച്ച് ഉണ്ടാക്കിയാണ്. പിന്നെയെന്ന് വെച്ചെങ്കിൽ ഞാൻ ഇന്ന് ചിക്കൻ്റെ ലോലിപോപ്പ് ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് മധുരമായിട്ടുണ്ട് അങ്ങനത്തെ ലോലിപോപ്പ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയാണ്. പിന്നെ ബ്രെഡിൻ്റെ സാൻഡ്വിച്ചും കൂടി ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ നോമ്പ് തുറന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ എന്താ പറയുക, നൂഡിൽസ് ഇവിടെ റെഡി ആയിന്. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടു, കുറച്ച് അപ്പം ചുടുന്നുണ്ട് രാത്രിയിലേക്ക്. അപ്പോൾ കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കീന്. പിന്നെ ബ്രെഡിൻ്റെ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് മുട്ട വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ മുട്ട വെച്ചിട്ടുള്ള ഫില്ലിങ് അതിലേക്ക് റെഡിയാക്കി എടുക്കുന്നതാണ്. പിന്നെ ഈ ചിക്കൻ്റെ റെസിപ്പി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്കാക്കുക നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കനാണ്, നല്ല ഗ്രേവിയോട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നോക്കണമെന്നുണ്ടെങ്കിൽ പോയിട്ട് നോക്കാവാ. പിന്നെ വെച്ചെങ്കിൽ ഇത് പെട്ടെന്നില്ല കുക്കറിൽ ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റും. പെട്ടെന്ന് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ സെറ്റാക്കിയിട്ടെടുക്കാം. നമുക്ക് ഇങ്ങനെ വിരുന്നാറെല്ലാം വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ചിക്കന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് തന്നെ സെറ്റാക്കാവാ. അപ്പോൾ ആര് ആരെങ്കിലും നോക്കാത്ത ആൾ അറിയാത്ത ആളുണ്ടെങ്കിലൊന്ന് നോക്കിയിട്ട് ഉണ്ടാക്കി നോക്ക്. നല്ല ഗ്രേവി ആയിട്ട് ഗ്രീൻ്റെ ചിക്കൻ ഗ്രീൻ ചിക്കനാണ്, ഫുൾ ചിക്കനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാവാ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വീഡിയോ ഞാൻ അതിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മസാല എന്ന് വെച്ചെങ്കിൽ അത്ര ടേസ്റ്റുള്ള മസാലയാണ്. അപ്പോൾ ഒരിക്കലും ഈ മസാല ഉപയോഗിച്ചിട്ട് ഇങ്ങ് ചിക്കൻ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കാത്ത ആളുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇത് ഒരിക്കലും ഉണ്ടാക്കി നോക്കണോ, അത്ര ടേസ്റ്റ്. പിന്നെ ഞങ്ങൾ എപ്പോൾ ഇങ്ങനത്തെ മസാല ഉണ്ടാക്കും എന്ന് വെച്ചെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ചേ ഇതിൻ്റെ വീഡിയോ ഇല്ലേ, ഫുൾ വീഡിയോ ഇല്ലേ റെസിപ്പീസായിട്ട് ചെയ്തിന്, അത് ഞാൻ ഈ ചാനലിൽ തന്നെയപ്പാ നോക്കട്ടെ.
ഈ ചാനലിലല്ലെങ്കിൽ ഞാൻ ഫാസ്റ്റ് കുക്ക് ആൻഡ് vlog എന്ന് പറയുന്ന ആ ചാനലിൽ ഇട്ടിട്ടുണ്ടാവും റെസിപ്പീസായിട്ട്. പിന്നെ ഫുൾ ചിക്കൻ്റെ ഇല്ല കുറേ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, ഫാസ്റ്റ് കുക്ക് ആൻഡ് വ്ളോഗിൽ ചെയ്തിട്ടുണ്ട്, ഈ ചാനലിലും ചെയ്തിട്ടുണ്ടാവും എന്തോ. നിങ്ങൾ ഒന്ന് ചെക്കാക്കി നോക്കുക. കുറേ തരം റെസിപ്പീസ് എന്നിട്ട് എത്രയോ ആൾക്കാരുണ്ടാക്കിയിട്ട് അങ്ങക്ക് കമൻറ്റ് ചെയ്തിന് നല്ല ടേസ്റ്റ് ഉണ്ട് താ അങ്ങനെയൊക്കെ ചെല്ലിട്ട്. അപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കാത്ത ആളുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എന്താ വെച്ചെങ്കിൽ ഇന്ന് ഞാനിങ്ങനെ എന്താ പറയുക, എനിക്ക് വേറെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഒരു ദിവസം നോമ്പുണ്ടായാലോ, അപ്പോൾ ആ നോമ്പിൻ്റെ വീഡിയോയുടെ ഞാൻ പെൻഡിങ്ങിലുണ്ടായി, അങ്ങനെ ഞാൻ അത് എഡിറ്റാക്കിയിട്ടിട്ടാ. അപ്പം ഞാൻ നോമ്പുണ്ട സമയത്തില്ല രാത്രിയിലൊക്കെ ഉണ്ട ഫുഡെല്ലാം ഇല്ല, രാത്രിയിൽ വൈകുന്നേരം നമ്മൾ നോമ്പിന് ഇങ്ങനെ കടിയെല്ലാം ഉണ്ടാക്കുന്നില്ല, ആ ടൈമിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ട് വെക്കും. അപ്പോൾ ഞാനിങ്ങനെ ഫുള്ള് ചിക്കൻ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒരു ഫോയിൽ പേപ്പറിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ട് വെക്കും. രാത്രിയിലത് ഓപ്പൺ ആക്കും. അപ്പം നല്ല ചൂടുണ്ടാവും ഫുഡ് കഴിക്കുന്ന ആ ടൈമിൽ നല്ല ചൂടുണ്ടാവും, നല്ലൊരു എന്താ പറയുക നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും അതിൽ തന്നെ ഇങ്ങനെ ഫോയിൽ പേപ്പറിൽ ദമ്മാക്കിയിട്ട് വെച്ചിട്ട് നമുക്ക്. അപ്പോൾ അങ്ങനെ ഞാൻ ഇടയ്ക്ക് ആക്കൽ. അപ്പോൾ വൈകുന്നേരം തന്നെ ഉണ്ടാക്കിയിട്ട് വെച്ചെങ്കിൽ രാത്രി എടുത്തിട്ട് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇങ്ങനെ ഫോയിൽ പേപ്പറിൽ മൊത്തത്തിൽ കവറാക്കിയിട്ട് വെക്കും, അങ്ങനെയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെറ്റായിന്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അത് നമുക്ക് നോമ്പ് തുറക്കുന്ന സമയമായിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം മൊത്തത്തിലൊന്ന് സെറ്റാക്കിയിട്ട് വെക്കണം. അപ്പോൾ ഞാൻ രണ്ട് ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ചിക്കന് നമ്മളപ്പുറത്തെ പുരയിലത്തെ അവർക്ക് കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ മൊത്തത്തിൽ സെറ്റാക്കിയിട്ട് വെച്ചിന് ഇനി നോമ്പ് തുറക്കുന്ന സമയമായി, ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്യുക.